ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാനായിരുന്ന എ എം അലിയാരുടെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം നടന്നു. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് നേരെ നാളെ ഉയർന്നുവരുന്ന കൊടുവാളാണ് വർഗീയതയെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സി പി ഐ എം Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാനുമായിരുന്ന എ എം അലിയാരുടെ മൂന്നാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി പത്തിയൂർക്കാലയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പാർട്ടി സംസ്ഥാന കമ്മിറ്റി, പാർട്ടി ജില്ലാ കമ്മിറ്റി ഒക്കെ ചർച്ച ചെയ്ത് നമ്മുടെ ഭാഗത്തുള്ള ചില കുറവുകൾ സഖാക്കൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഭരണരംഗത്ത് നമുക്കെന്തെങ്കിലും മാറ്റങ്ങൾ, തിരുത്തൽ വരുത്തേണ്ടതുണ്ടോ? നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രംഗത്തും നമുക്ക് വന്ന കുറവുകൾ നമ്മൾ പരിശോധിച്ച് പരിഹാരം കാണുക, തിരുത്തുക. പക്ഷെ പരാജയത്തിന്റെ കാരണം അത് മാത്രമാണോ? സി പി ഐ എമ്മിനെ ഇന്ന് പത്രമാധ്യമങ്ങളെല്ലാം വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. പരാജയത്തിന്റെ കാരണം ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളുടെ തലയിൽ വെച്ച് കെട്ടി പരാജയത്തിന്റെ കാരണങ്ങൾ ഇന്നതാണ്, ഇന്നതാണ് എന്ന് വളരെ ബുദ്ധിപരമായി ബോധപൂർവം നമ്മുടെ നാട്ടിലേക്ക് പ്രചരിപ്പിക്കുകയല്ലേ? വസ്തുതാപരമായി നോക്കിയാൽ നോക്കൂ, നമ്മുടെ നാട്ടിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ പരാജയം ഏതെങ്കിലും ഒരു ചെറിയ ഭാഗത്ത് ഒതുക്കി തീർക്കാൻ കഴിയുന്ന പരാജയമാണ്. എന്താണ് കേരളത്തിൽ വന്നിരിക്കുന്ന സാമൂഹ്യ മാറ്റം? കേരളത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ സാമൂഹ്യ മാറ്റം, നാം വളർന്നു വന്ന നമ്മുടെ സാമൂഹ്യ സാമ്പത്തിക ചുറ്റുപാടുകളെ വിസ്മരിക്കുന്ന ഒരു കാലം വന്നുകൊണ്ടിരിക്കുന്നു.
കേരളത്തിന്റെ സാമൂഹിക മാറ്റവും വളർന്നുവന്ന സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകളെയും വിസ്മരിക്കപ്പെടുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഏറ്റ തിരിച്ചടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും ആക്രമിക്കാനാണ് മാധ്യമങ്ങളും വലതുപക്ഷവും ശ്രമിക്കുന്നത്. ജീവിതാനുഭവങ്ങളിൽ നിന്നും വളർന്നുവന്ന നേതാവാണ് പിണറായി വിജയൻ. പിണറായി വിജയനെ തകർത്താലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ കഴിയൂ എന്നതിലൂടെയാണ് മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പതിനേഴ് മാസത്തെ പെൻഷൻ കുടിശ്ശിക വരുത്തിയവരാണ് യു ഡി എഫ് സർക്കാരെന്നും അദ്ദേഹം വിമർശിച്ചു. പോരായ്മകൾ തിരുത്തി ശക്തമായി തന്നെ മുന്നോട്ടു പോകുമെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ C P I M area secretary P Aravindakshan അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ എച്ച് ബാബുജാൻ, എ മഹേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി ഗാനകുമാർ, N Sivadasan, Koshy Alex, Sheikh P Haris, U Prathibha M L A തുടങ്ങിയവർ പങ്കെടുത്തു. എം എ അലിയാരുടെ ഛായാചിത്രത്തിൽ നേതാക്കളടക്കം നിരവധി പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ റാലിയിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Kayamkulam.